നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചലച്ചിത്ര നാടക പഠന ശില്പശാല സംഘടിപ്പിച്ചു. ചലച്ചിത്ര അക്കാദമി അംഗം എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എംപ്ലോയീസ് സംഘ എറണാകുളം ഈസ്റ്റ് ജില്ലാ റഫറണ്ട കൺവെൻഷൻ മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. വെള്ളൂർക്കുന്നം സംഘ കാര്യാലയത്തിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് ബി എം എസ് സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ. അനുവദിച്ച പട്ടയം മാസങ്ങൾ കഴിഞ്ഞിട്ടും വിതരണം ചെയ്തില്ല. കടവൂർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ച് പ്രതിഷേധം. പട്ടയ സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ഉപരോധിച്ചത്. മാവംതൊട്ടി മേഖലയിലെ അൻപത്തിനാല് കുടുംബങ്ങൾക്കാണ് പട്ടയം വിതരണം ചെയ്യാത്തത്. പല്ലാരിമംഗലത്തെ വിഷു വിപണന മേളയ്ക്ക് തുടക്കമായി. Panchayat vice president O E Abbas ഉദ്ഘാടനം ചെയ്തു. വിപണന മേള മൂന്ന് ദിവസം നീണ്ടു നിൽക്കും. ബോധവൽക്കരണ ക്ലാസും മദ്രസ പ്രവേശനോത്സവവും ശനിയാഴ്ച. ആട്ടായം ദസൂഖി ജുമാ മസ്ജിദിന്റെയും ദാറുൽ ഉലൂം മദ്രസയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വാർത്തകൾ വിശദമായി. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചലച്ചിത്ര നാടക പഠന ശില്പശാല സംഘടിപ്പിച്ചു. ബാലചേതനയുടെയും റിയൽ വ്യൂ ക്രിയേഷൻസിന്റെയും ആഭിമുഖ്യത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. സ്കൂൾ ചലച്ചിത്ര നാടക ക്ലബ്ബായ ബാലചേതനയുടെയും റിയൽ വ്യൂ ക്രിയേഷൻസിന്റെയും ആഭിമുഖ്യത്തിൽ പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചലച്ചിത്ര നാടക പഠന ശില്പശാല സംഘടിപ്പിച്ചു. ചലച്ചിത്ര അക്കാദമി അംഗവും സംവിധായകനുമായ എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നാടകം, കലാസംവിധാനം, അഭിനയം തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള വിദഗ്ധർ നൽകിയ ക്ലാസുകൾക്ക് ശേഷം വിദ്യാർത്ഥികൾ സ്വന്തം സൃഷ്ടികളും ലഘുനാടകങ്ങളും അവതരിപ്പിച്ചു. സംവിധായകനും സംസ്ഥാന അവാർഡ് ജേതാവുമായ വി ടി രതീഷ്, കലാസംവിധായകൻ ആർ എൽ വി അജയ്, പ്രശസ്ത കലാകാരനായ വിജേഷ് രാമൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. കെ എസ് ടി എംപ്ലോയീസ് സംഘ് എറണാകുളം ഈസ്റ്റ് ജില്ലയുടെ റഫറണ്ട കൺവെൻഷൻ മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. ബി എം എസ് സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ ഉദ്ഘാടനം ചെയ്തു. K S T employees Sangh Ernakulam east ജില്ലയുടെ റഫറണ്ട കൺവെൻഷൻ മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. വെള്ളൂർക്കുന്നം സംഘകാര്യാലയത്തിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ബി എം എസ് സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ കഴിഞ്ഞ റഫറണ്ടത്തിൽ ബി എം എസിന്റെ മുഴുവൻ ശേഷിയും നമ്മൾ ഈ റഫറണ്ടത്തിന്റെ വിജയത്തിന് വേണ്ടി ഉപയോഗിച്ചു. ഇന്നിപ്പോ നമ്മൾ റഫറണ്ടത്തെ നേരിടുമ്പോ നമ്മൾ ബി എം എസിന്റെ ശക്തി മാത്രമല്ല, കേരളത്തിലെ സംഘപരിവാറിന്റെ മുഴുവൻ ശക്തിയും ഈ റഫറണ്ടത്തിൽ ഉപയോഗിക്കണം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ കൺവെൻഷനുകൾ നമ്മൾ ഇന്ന് എല്ലാ ജില്ലകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മളൊരു പൊതുവായൊരു കണക്ക് പറയും. കേരളത്തിലെ ഏത് തൊഴിൽ മേഖലയിലും ഒരു ഇരുപത്തഞ്ച് ശതമാനം മുപ്പത് ശതമാനം ആളുകൾ ദേശീയ പ്രസ്ഥാനങ്ങളെ സ്നേഹിക്കുന്നവരാണ്. ഏത് തൊഴിൽ മേഖലയിലും, അത് K S R T C ആയിക്കോട്ടെ, കെ എസ് ഇ ബി ആയിക്കോട്ടെ, ഇനി ഏതെങ്കിലും കമ്പനി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അസംഘടിത മേഖല ആയിക്കോട്ടെ, ഏത് തൊഴിൽ മേഖലയിലും ഒരു ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയ്ക്ക് ശതമാനം ആളുകൾ ദേശീയ പ്രസ്ഥാനങ്ങളെ സ്നേഹിക്കുന്നവരാണ്.
പക്ഷെ നമ്മുടെ ഒപ്പം മെമ്പർഷിപ്പ് എടുത്തപ്പോൾ ഒപ്പം വന്നോളുന്നില്ല, പരസ്യമായി നമ്മുടെ പ്രകടനത്തിൽ പങ്കെടുത്തുകൊള്ളുന്നില്ല.
എംപ്ലോയീസ് സംഘ് ജില്ലാ പ്രസിഡന്റ് അനുരാജ് പായിപ്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആർ എസ് എസ് വിഭാഗ് കാര്യവാഹ് എൻ എസ് ബാബു മുഖ്യപ്രഭാഷണവും കെ എസ് ടി എംപ്ലോയീസ് സംഘ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് അജയ്കുമാർ സമാരോപ പ്രഭാഷണവും നടത്തി. യൂണിയൻ ജില്ലാ secretary T V Sudheer, B M S ജില്ലാ president Satheesh R pi, B M S ജില്ലാ secretary Dhaneesh Neerkode, B J P Ernakulam east ജില്ലാ president P P Sajeev, R S S Khand കാര്യവാഹ് അജേഷ്, K S T employees Sangh സംസ്ഥാന secretary M R Ramesh Kumar, B J P Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ചന്ദ്രൻ, വ്യാപാരി വ്യവസായി സംഘ് താലൂക്ക് president Gopakumar, K S T E S ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൽദോസ് മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു.
Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
അനുവദിച്ച പട്ടയം മാസങ്ങൾ കഴിഞ്ഞിട്ടും വിതരണം ചെയ്യാത്തതിനെ തുടർന്ന് കടവൂർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു. പട്ടയ സമരസമിതിയുടെ നേതൃത്വത്തിലാണ് ഉപരോധം സംഘടിപ്പിച്ചത്. അനുവദിച്ച പട്ടയം മാസങ്ങൾ കഴിഞ്ഞിട്ടും വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് പട്ടയ സമരസമിതിയുടെ നേതൃത്വത്തിൽ കടവൂർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചു.
അപ്പൊ നിങ്ങളോട് പറഞ്ഞ കാര്യം എന്താന്ന് മനസ്സിലായി? നമ്മൾ ഏഹ് ഇതാണ് നമ്മൾ വന്നു. തൊട്ടടുത്ത ഡേറ്റ് നമുക്ക് കിട്ടിയാൽ നമ്മൾ സമരം അവസാനിപ്പിക്കും, ഇല്ലെങ്കിൽ നമ്മൾ സമ്മതിക്കില്ല. അതിനുള്ള നടപടി നമ്മൾ നോക്കും. എന്നാ എന്തൊക്കെ എന്ന് സംഭവിച്ചാലും ഇന്നിപ്പോ എന്തെല്ലാം സംഭവങ്ങളായിരുന്നു, എന്തെങ്കിലും തീരുമാനം ഉണ്ടാവും.
പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ മാവംതൊട്ടി മേഖലയിലെ അൻപത്തിനാല് കുടുംബങ്ങൾക്ക് സർക്കാർ അഞ്ചു മാസം മുൻപ് പട്ടയം അനുവദിച്ചിരുന്നു. ഗുണഭോക്താക്കൾ അതിനുള്ള പണവും അടച്ചിരുന്നെങ്കിലും ഇതുവരെയും പട്ടയം വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരസമിതിയുടെ നേതൃത്വത്തിൽ കടവൂർ വില്ലേജ് ഓഫീസ് ഉപരോധിച്ചത്. മുപ്പതിനകം പട്ടയം വിതരണം ചെയ്യാമെന്ന തഹസിൽദാരുടെ ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. നടപടിയുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് സമരസമിതി chairman Nisar Muhammad, secretary P N Jayasmon എന്നിവർ അറിയിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ വിഷുവിപണനമേള ആരംഭിച്ചു. Panchayat vice president O E Abbas ഉദ്ഘാടനം ചെയ്തു. C D S chairperson Sherifa Rasheed അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കവലയിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വിപണനമേളയ്ക്കാണ് തുടക്കമായത്. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും മദ്രസ പ്രവേശനോത്സവവും ശനിയാഴ്ച. ആട്ടായം ദസൂഖി ജുമാ മസ്ജിദിന്റെയും ദാറുൽ ഉലൂം മദ്രസയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മദ്രസ ഹാളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും മദ്രസ പ്രവേശനോത്സവവും സംഘടിപ്പിക്കും. Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്യും.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Mulavukad Vatican City പള്ളിമുളിൽ ജോസ് വർക്കിയുടെ മകൻ ജോയൽ ഇരുപത്തിരണ്ട് നിര്യാതനായി. സംസ്കാരം ശനിയാഴ്ച പത്തിന് കാരക്കുന്നം സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നടത്തപ്പെടും. Mulavukad Ilahia engineering college M B A വിദ്യാർത്ഥിയാണ് ജോയൽ. മാതാവ് സുജ, സഹോദരൻ ബേസിൽ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.